Hi hello welcome back, Chippu ആണ്. നരച്ച മുടി കറുപ്പിക്കാൻ ഡൈ വേണ്ട, ഇതുപയോഗിച്ച് മുടി കഴുകും. ആദ്യം കറിവേപ്പിലയും മാതള നാരങ്ങയുടെ തൊലിയും വെയിലത്ത് ഉണക്കുക. ശേഷം അവ നന്നായി പൊടിച്ചെടുക്കാം. ഒരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ഈ പൊടി അതിലേക്ക് ചേർത്തിളക്കുക. ചെറുതായി ചൂടായതിനു ശേഷം അതിലേക്ക് മൈലാഞ്ചി പൊടിയും നെല്ലിക്കപ്പൊടിയും ചേർത്തിളക്കാം. ഇനി അടുപ്പണച്ച് ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ തണുപ്പിക്കാൻ വയ്ക്കണം. തണുത്ത ശേഷം ഈ പൊടി ഒരു കുപ്പിയിലാക്കി സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ കുറച്ച് പൊടിയും തേയില വെള്ളവും ചേർത്ത് യോജിപ്പിച്ച ശേഷം തലയിൽ തേക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം താളി ഉപയോഗിച്ച് മുടി കഴുകുക. അപ്പം ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളിത് ഉപയോഗിക്കുന്ന സമയത്തൊക്കെ കറക്റ്റായിട്ട് എല്ലാം ശ്രദ്ധിച്ചോണം ചെയ്യാൻ. സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എന്നെ പഴിചാരാൻ പറ്റില്ല. അപ്പം എല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ മാത്രം ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസിനായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും, അത് നല്ലതായാലും മോശമായാലും നിങ്ങൾ കമൻറ്റിൽ എഴുതി ചേർക്കുക. എന്നാൽ മാത്രമേ തെറ്റുകളൊക്കെ തിരുത്തി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.